ദൈവ നാത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് അതിന് മുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ എൻ്റെ പേരൻസിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ ഉടമ്പടിൻ്റെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു അങ്ങനെ ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ ജൂലൈ ഫിഫ്റ്റീൻതിന് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ജർമ്മനിക്ക് പോകാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ബി വണ്ണിന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എക്സാം എഴുതിയായിരുന്നു പക്ഷേ ഞാൻ എക്സാം പാസ്സായില്ല ഫെയിലായി ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം എക്സാം എഴുതി അപ്പോഴൊന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഞാൻ എക്സാം എഴുതി പക്ഷേ ഞാൻ ഇവിടുത്തെ ഉടമ്പടി നിബന്ധനകളൊന്നും പാലിക്കുന്നില്ലാത്തത് കൊണ്ട് അത് ഞാൻ ഫെയിലായി രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഡേറ്റ് എടുത്തു ഡേറ്റ് ഒന്നും ആദ്യം കിട്ടുന്നില്ലായിരുന്നു അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് ഏപ്രിൽ എയ്റ്റീൻതിന് എനിക്ക് രണ്ട് മുടികളിന് ഡേറ്റ് കിട്ടി റൈറ്റിങ്ങിനും ലിസണിങ്ങിനും ഡേറ്റ് കിട്ടി ഞാനിവിടെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട് റൈറ്റിങ്ങിന് വചനം എഴുതിയും ലിസണിങ്ങിന് അച്ഛൻ്റെ സാക്ഷ്യവും അച്ഛൻ്റെ ധ്യാനവും ഉടമ്പടി സാക്ഷ്യവും കേട്ടാൽ മതിയെന്ന് അങ്ങനെ ഞാൻ എൻ്റെ എൻ്റെ മെറിറ്റ് കുറച്ച് കുറച്ചിട്ട് കൂടുതൽ പ്രാർത്ഥനയിലും കാരുണ്യ പ്രവർത്തനങ്ങളിലായിരുന്നു ശ്രദ്ധ കൊടുത്തത് ഞാനിരുന്ന് ബൈബിൾ വചനം കുറേ എഴുതി സാക്ഷ്യങ്ങളും സാക്ഷ്യങ്ങളും ഉടുമ്പടി ഞാനവും കുറേ കേട്ടു ഞാൻ സ്റ്റാറ്റസൊക്കെ ഇടാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു എന്നെക്കുറിച്ച് ആൾക്കാർ എന്ത് വിചാരിക്കുന്നൊക്കെ ഭയങ്കര ഒരു ബോധമായിട്ടുള്ള കുട്ടിയായിരുന്നു പക്ഷേ ഞാൻ അന്ന് തൊട്ട് കേൾക്കുന്ന സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനവും ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്യുക ചെയ്യാൻ തുടങ്ങി അങ്ങനെ എനിക്ക് ഏപ്രിൽ എയ്റ്റീൻതിന് രണ്ട് മുടിയുള്ള ഡേറ്റ് കിട്ടി ഞാൻ എക്സാം സെൻറ്ററിൽ വന്നു സെൻറ്ററിൽ വന്നു കഴിഞ്ഞിട്ടും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല ഫുൾ പ്രാർത്ഥിക്കുമായിരുന്നു പഠിച്ച് എക്സാം സെൻറ്ററിൽ വന്നിട്ടും എൻ്റെ ചുറ്റിലിരിക്കുന്ന കുട്ടികൾ മുഴുവനും പഠിക്കുവായിരുന്നു എനിക്കെപ്പോഴും പഠിക്കാനൊന്നും തോന്നിയില്ല ഞാൻ അവിടെ നിന്ന് കൊന്ത് ചെല്ലി എത്രയോ കൊന്തചൊല്ലി അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ കയറി ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ ലിസണിങ് വന്നു ലിസണിങ്ങിൻ്റെ സമയത്ത് അവരെന്താ പറയണത് ഞാൻ ഒന്നും കേട്ടില്ല എനിക്ക് ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു ഞാൻ ഒന്നും കേട്ടിട്ടില്ല എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയത് ഭയങ്കര ടഫായുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പേപ്പറായിരുന്നു റൈറ്റിങ്ങും ഭയങ്കര ടഫായിരുന്നു അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല എക്സാം ഈസിയാണോ അല്ലയോ എന്നോ മാതാവ് തരുന്ന എന്താണോ അത് ഞാൻ സ്ഥിതിവയ്ക്കാൻ റെഡിയായിരുന്നു ആയിരുന്നു അത് കഴിഞ്ഞ് എക്സാം റിസൾട്ട് വന്നു ഞാൻ രണ്ട് മുടികളിലും പാസ്സായി ഇത് ഈ ഫസ്റ്റത്തെ ഡേറ്റ് കിട്ടുന്നതിന് മുന്നേ തന്നെ എനിക്ക് രണ്ടാമത്തെ സ്പീക്കിങ്ങിനും റീഡിങ്ങിനും എനിക്ക് ട്രിവാൻഡ്രം ഡേറ്റ് കിട്ടി പക്ഷേ എനിക്ക് സ്പീക്കിങ് ഫേസ് ടു ഫേസ് ആയതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു അപ്പം ഞാൻ പ്രാർത്ഥന മാറ്റി വെച്ചിട്ട് പഠിക്കാൻ തുടങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ സ്പീക്കിംഗ് എനിക്ക് എക്സാം എഴുതണം അതുകൊണ്ട് ഞാൻ ഫുള്ളിരുന്ന് പഠിച്ചു പക്ഷേ റീഡിങ്ങിന് ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു സ്പീക്കിങ്ങിന് ഞാൻ ഫുള്ളിരുന്ന് പഠിച്ചു ഒരു പത്ത് അമ്പത് സംതിങ് ടോപ്പിക്കേ ഞാൻ നോക്കിയുള്ളൂ ബാക്കി ഇനിയുമുണ്ട് കുറേ ടോപ്പിക്കുകൾ നോക്കാം പക്ഷേ ഞാനിരുന്ന് എന്നാ പറയുക പ്രാർത്ഥന ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ പത്ത് ദിവസം കൊണ്ട് എനിക്ക് എത്ര ടോപ്പിക്ക് കവർ ചെയ്യാൻ പറ്റുമോ അത്ര ടോപ്പിക്ക് ഞാൻ കവർ ചെയ്തു അങ്ങനെ എക്സാം ഡേറ്റിന് മുന്നേ എനിക്ക് നാലാം തീയതി എന്നുള്ളൊരു ഡേറ്റ് കിട്ടി പക്ഷെ എനിക്ക് എക്സാം വന്നായിരുന്നു അറിയത്തില്ലായിരുന്നു അങ്ങനെ എനിക്ക് എൻ്റെ ഇമെയിൽ വന്നു എനിക്ക് നാലാം തീയതിയാണ് എക്സാം എന്ന് എനിക്ക് കിട്ടി ഡേറ്റ് കിട്ടി അങ്ങനെ ഞാൻ എക്സാം സെൻറ്ററിൽ വന്നു എക്സാം സെൻ്ററിൽ വന്നപ്പോൾ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അപ്പം ഞങ്ങൾ സ്പീക്കിങ്ങിനെ ഫുള്ള് ഡിസ്കസും ചെയ്തും ഫുള്ള് പഠിക്കുമായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു അപ്പോഴും ഞാൻ റീഡിങ് ഒന്നും ചെയ്തിട്ടില്ല ഫുള്ള് ബൈബിൾ വായിക്കുക തന്നെയായിരുന്നു അത് കഴിഞ്ഞ് സ്പീക്കിങ് ഞാൻ എക്സാം ഹാളിൽ കയറി എനിക്കെന്തോ ഭയങ്കര നെഗറ്റീവ് എനർജി ആയിരുന്നു എനിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു നിർബന്ധം എന്നല്ല എൻ്റെ പാർട്ട്ണർ മാതാവിനെ അറിയുന്നതോ കൃപാശ്രതയെ പറ്റി അറിയുന്നതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം എനിക്ക് ഒരു ഇതുണ്ടായിരുന്നു പക്ഷേ എനിക്ക് എൻ്റെ പാർട്ട്ണറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല എക്സാമിന് സെൻറ്ററിന് മുന്നേ അതെനിക്കൊരു വലിയൊരു നെഗറ്റീവായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ എക്സാം സെൻറ്ററിൽ കയറി എക്സാം കഴിഞ്ഞു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റീഡിങ് കിട്ടി സ്പീക്കിംഗ് കിട്ടിയില്ല അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് സ്പീക്കിങ്ങിന് മാത്രം ഡേറ്റ് കിട്ടി അപ്പം ഞാൻ വിചാരിച്ച് ഇപ്രാവശ്യം ഫുള്ള് പഠിക്ക പഠിക്കണ്ട പ്രാർത്ഥിച്ചാൽ മതി അങ്ങനെ ഞാൻ പഠിച്ചിട്ടില്ല ഞാൻ ഒരു ഒരു ടോപ്പിക്ക് പോലും എക്സാമിന് തലേന്ന് വരെ നോക്കിയിട്ടില്ലായിരുന്നു തലേ എക്സാമിന് തൊട്ട് തലേന്ന് ഞാൻ ക്യാഷ്വലായിട്ട് ഒരൊറ്റ ടോപ്പിക്ക് മാത്രമേ നോക്കിയുള്ളൂ ബാക്കിയേ ഞാൻ ഫുള്ള് പ പ്രാർത്ഥിക്കുവായിരുന്നു അത് കഴിഞ്ഞ് എക്സാം സെൻറ്ററിൽ വന്നു സെൻറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ ഒട്ടും പഠിച്ചിട്ടില്ലായിരുന്നു ഞാൻ എൻ്റെ ചുറ്റിലിരിക്കുന്നവരോടും പ്രഭാസനത്തെ പറ്റി യേശുവിനെ പറ്റിയും മാതാവിനെ പറ്റിയും ഒക്കെ പറഞ്ഞോണ്ടിരുന്നു എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഒരു പത്രം ഉണ്ടായിരുന്നു ഞാൻ ആ പ ഒരു കെട്ട് പത്രം ഉണ്ടായിരുന്നു ഞാൻ പോകുന്ന വഴിക്കും ഞാൻ കോഴിക്കോട് നിന്ന് ട്രിവാൻഡ്രം വരെ പോകുമായിരുന്നു അപ്പം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലും പിന്നെ എക്സാം സെൻറ്ററിൽ ഞാൻ പത്രം കൊടുത്തു മാതാവിനെ പറ്റിയും യേശുവിനെ പറ്റിയും പറഞ്ഞു അങ്ങനെ ഞാൻ സെൻറ്ററിൽ കയറി എൻ്റെ പാട്ട്ണർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു പറ്റി അറിയാവോ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കാശുരൂപവും രൂപവും എൻ്റെ കയ്യിൽ ഉപ്പും ഞാൻ കാണിച്ചു കൊടുത്തു അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷമായി ഒരു മനസ്സിനൊരു റിലീഫ് കിട്ടി അത് കഴിഞ്ഞ് ഞാൻ വിശ്വാസപ്രമാണം പ്രമാനം ചെല്ലി എൻ്റെ പാർട്ട്ണറിനും എനിക്കും ഞാൻ ഉപ്പ് ഉപ്പ് കൊടുത്തു അങ്ങനെ ഞങ്ങൾ രണ്ട് പാ ഞങ്ങൾ രണ്ട് പേരുടെ എക്സാം സെൻ്ററിൽ കയറിയപ്പോൾ എനിക്ക് ക്വസ്റ്റിൻ പേപ്പർ കിട്ടിയത് ഞാൻ തലയിൽ നെയ്ത് ക്വസ്റ്റിനാണോ ക്യാഷ്വലായിട്ട് നോക്കിയത് ആ ടോപ്പിക്കാണ് എനിക്ക് എക്സാമിൽ കിട്ടിയത് സ്പീക്കിംഗ് രണ്ട് ടൈലുണ്ട് ഒന്നാമത് ടൈലാണ് എനിക്ക് ഈ ടോപ്പിക്ക് കിട്ടിയത് രണ്ടാമത് ടൈലേക്ക് എനിക്ക് അറിയത്തില്ലായിരുന്നു അതുകൊണ്ട് ഞാൻ രണ്ടാമത് ടൈലിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത് പക്ഷേ എനിക്കറിയത്തില്ല എവിടെ നിന്നാണ് ആൻസർ വരുന്നത് എനിക്കറിയത്തില്ല ജർമ്മൻ ലാംഗ്വേജ് ഞാൻ ബി വരെ പഠിച്ചെങ്കിലും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു പക്ഷേ എക്സാം സെൻറ്ററിൽ കയറി എനിക്ക് എവിടുന്നാണെന്നറിയത്തില്ല ഭയങ്കരമായിട്ട് ആൻസേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് മാതാവിങ്ങനെ പറഞ്ഞതിനും കൂടെ വരും എന്നൊക്കെ പക്ഷേ ഇതെനിക്ക് ഇതെനിക്ക് മാതാവ് ശരിക്കും കൂടെ വന്ന പോലെയായിരുന്നു ഞാൻ എക്സാം ഹാളിൽ കയറി ഞങ്ങൾ രണ്ട് പാർട്നേഴ്സും ഞാനും എൻ്റെ പാർട്ട്ണറും ഞങ്ങൾ വിശ്വാസപ്രമ്മാണ ചെല്ലി എൻ്റെ കയ്യിൽ ഉപ്പ് ഞാൻ അവനും കൊടുത്തു ഞാനും വിശ്വാസപ്രമാണി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾ എക്സാം നട കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുത്തായിരുന്നു എക്സാം എങ്ങനെ റിസൾട്ട് എങ്ങനെയായിരിക്കും എന്നറിയാൻ അങ്ങനെ റിസൾട്ട് വന്നു ഞങ്ങൾ രണ്ടും പാസ്സായി അങ്ങനെ മാതാവിനെനിക്ക് നാല് മുടികളും പാസ്സാക്കി തന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ പ്രോസസിങ്ങിന് കൊടുത്തു ആദ്യം പ്രോസസ്സിങ്ങിന് കൊടുത്തത് റെഡി ആയില്ല രണ്ടാമത് ഞാൻ പ്രോസസിങ്ങിൻ്റെ വേറൊരു ഏജൻസിക്ക് കൊടുത്തു അങ്ങനെ ഉടമ്പടി തീരുന്നതിൻ്റെ അവസാന ദിവസമെങ്കിലും എനിക്ക് കോൺട്രാക്റ്റ് കിട്ടണമെന്ന് മാതാവിനോടനെ പറഞ്ഞായിരുന്നു അങ്ങനെ ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ ഉടമ്പടി തീരുന്ന അന്ന് തന്നെ എനിക്ക് കോൺട്രാക്റ്റ് കിട്ടി അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ വിസയ്ക്ക് ഡേറ്റ് കിട്ടാനുള്ളതാണ് വിസയ്ക്ക് ഞാൻ അന്ന് കറക്റ്റ് മെയ് തൊട്ട് മെയ്യിലാണ് എനിക്ക് കോൺട്രാക്റ്റ് കിട്ടിയത് മെയ് തൊട്ട് അന്ന് അന്ന് തൊട്ട് വിസയ്ക്ക് ഭയങ്കര സ്ട്രബിളായിരുന്നു ഡേറ്റ് കിട്ടാൻ ഭയങ്കര ഇതായിരുന്നു അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്ക് കൊച്ചിയിൽ തന്നെ ഡേറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു ഞാൻ കൊന്തസെല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അത് കഴിഞ്ഞ് എനിക്ക് ജൂൺ എട്ടാം തീയതി എനിക്ക് ഡേറ്റ് കിട്ടി കൊച്ചിയിൽ എനിക്ക് ഇരുപത്തിനാലാംന്ന് പറഞ്ഞ ഡേറ്റും ഇരുപത്തിനാലാം തീയതി എന്ന് പറഞ്ഞ ഡേറ്റും ഓൾറെഡി കിട്ടിയായിരുന്നു പക്ഷെ അതെനിക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു അങ്ങനെ എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടിയത് ഇരുപത്തിനാലാം തീയതി ആണെന്ന് മനസ്സിലായി അങ്ങനെ ഞങ്ങൾ വിസയ്ക്ക് ഡേറ്റ് വിസയ്ക്ക് വെച്ചു വിസക്ക് വെക്കാൻ പോയി അപ്പോഴും വേറെ പ്രശ്നമുണ്ടായിരുന്നു എൻ്റെ ഏജൻസിക്കാർ ട്രാവൽ ഇൻഷുറൻസ് ഓൺലൈനായിട്ടാണ് കൊടുത്ത് കൊടുക്കേണ്ടത് പക്ഷെ അവർ കൊടുത്തിട്ടില്ല പക്ഷെ അവർ കൊടുത്തിട്ടില്ലായിരുന്നു അങ്ങനെ വിസ റിജക്റ്റ് ആവുള്ള ചാൻസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആവുമെന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ മാധവനോട് പ്രാർത്ഥിച്ചായിരുന്നു വിസ റിജക്റ്റ് എനിക്ക് അപ്രൂവ് ആക്കി തരണേന്ന് അങ്ങനെ വിസ വെച്ച് ഒന്നരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിസ കിട്ടി ഞാൻ നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് മന്ത് സെപ്റ്റംബർ ലെവന്തിന് ജർമ്മനിക്ക് പോവുകയാണ് ഇതാണ് മാതാവ് എനിക്ക് തന്ന ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മൈഗ്രെയിൻ തലവേന ഉണ്ടായിരുന്നു എനിക്ക് ചെറുപ്പം തൊട്ടേ മൈഗ്രൈൻ തലവേദന ഉണ്ടായിരുന്നു ഒരു ഏഴ് വർഷത്തിൽ കൂടുതൽ മൈഗ്രൈൻ തലവേന ഉണ്ടായിരുന്നു അത് വന്നാൽ പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല സ്മെല്ലടിച്ച പ്രശ്നം സൗണ്ട് കേട്ട പ്രശ്നം തലേനക്കാൻ പറ്റില്ല ഭയങ്കര ഭയങ്കര പ്രശ്നമായിരുന്നു അത് ഞാൻ ഉടുമ്പടിയിൽ വെച്ചിട്ടില്ലായിരുന്നു പക്ഷെ ഞാൻ ഡെയിലി മാതാവിൻ്റെ തൈലം തലയിൽ ഇങ്ങനെ നാല് സൈഡിലും ഞാൻ പൂശമായിരുന്നു അങ്ങനെ ഇതെപ്പോഴാണ് പോയെന്നെനിക്കറിയത്തില്ല പീരിയഡ് ടൈം ആകുമ്പോൾ എനിക്ക് മന്ത്ലി ഒരു വൺ ടു ത്രീ ടൈംസ് ഒക്കെ ഇത് വരുവായിരുന്നു അപ്പോൾ ഞാൻ പാരസ്റ്റമോള് ആയുർവേദം കുറേ എല്ലാം ട്രൈ ചെയ്തു പക്ഷേ എന്നാലിത് വന്നോണ്ടിരിക്കുവായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടുമ്പടിത്താലിട്ട് പ്രാർത്ഥിച്ചിട്ട് എപ്പോഴാണ് പോയെന്ന് എനിക്കറിയില്ല അങ്ങനെ എൻ്റെ മൈഗ്രെയിൻ തലവേദന കുറഞ്ഞു ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്കത്രയും മിക്സ്ട്രീമായിട്ടുള്ള തലവേദന വന്നിട്ടില്ല മൈൽഡായിട്ട് അത് ജസ്റ്റ് ഒന്ന് ടൈഗർ ബാം തേച്ചാലോ ഒന്ന് ഉറങ്ങി എണ്ണിട്ടത് പോകുമായിരുന്നു ഇനി അതും പോയില്ലെങ്കിൽ രാവിലത്തെ വിഷു കുർബാന കഴിഞ്ഞതിന് ശേഷം എൻ്റെ തലവേദന പോകുമായിരുന്നു ഇതാണ് രണ്ടാമത്തെ സാക്ഷി മൂന്നാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എനിക്കൊരു സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു എനിക്ക് മുഖത്ത് ചെറിയ ചെറിയ പാറ്റസ് വന്നിട്ടുണ്ടായിരുന്നു അത് ഓരോ ടൈമും ഡോക്ടറിനെ കൊണ്ടേ കാണിക്കുമ്പോഴും ഓരോ പേര് പറയും ഓരോ മരുന്ന് തരും പക്ഷെ അതൊന്നും മാറിയിട്ടില്ലായിരുന്നു ഇത് ഞാൻ ഉടമ്പടിക്ക് വെച്ച സാ അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടി തൈല ഞാൻ പൂശി ഇതെപ്പോഴാണ് പോയെന്നു എനിക്കറിയത്തില്ല ഇത് പിന്നെ നോക്കുമ്പോൾ ഡിസപ്പിയർ ആയിരുന്നു ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത് ഈശോയ്ക്കും മാതാവ് ഞാൻ നന്ദി പറയുന്നു എനിക്ക് ഡേറ്റ് കിട്ടാൻ തുടങ്ങിയത് ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് അനുസരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പത്രം ഞാൻ ആദ്യം കൊടുക്കാൻ ഭയങ്കര ഷൈ ആയിരുന്നു ഫസ്റ്റ് ടൈമിൽ ഞാൻ പള്ളിയിലാണ് കൊണ്ടേ കൊടുത്തത് പള്ളിയിലാണോ എല്ലാവരും ക്രിസ്ത്യൻസ് ആണല്ലോ എല്ലാവരും വാങ്ങിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പള്ളിയിലാണ് കൊടുത്തത് പിന്നെയാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഹോസ്പിറ്റലിലും എല്ലായിടത്തും പത്രം ഞാൻ കൊടുത്തു നല്ല രീതിയിൽ ഞാൻ എനിക്ക് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത് ഒരു ദിവസം ഞാൻ അറുപത് പത്രം വരെ കൊടുത്തിട്ടുണ്ടാവും കൊടുത്തിട്ടുണ്ട് അത് അത് ഞാൻ പറഞ്ഞുകൊണ്ടാണ് ആക്ച്വലി കൊടുത്ത് തീരുമ്പോഴത്തേക്കും നമ്മുടെ തൊണ്ടയൊക്കെ പൊട്ടിപ്പോകും പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ വായിലെ വെള്ളമൊക്കെ പറ്റിപ്പോ എന്നാലും ഞാൻ എൻ്റെ പകയിലുള്ള പത്രം ഞാൻ ആരുടെയും ഫുള്ള് തീർക്കും അത് കഴിഞ്ഞിട്ട് ഞാൻ എക്സാമിൻ്റെ ടൈമിൽ ഞാനിവിടെ വന്ന ഓരോ മാസവും ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുവായിരുന്നു ഞാൻ എക്സാം ടൈമിൽ കൊച്ചിയിലായിരുന്നപ്പം എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് ഫുഡ് ഞങ്ങൾ മെട്രോൻ്റെ അടിയിലുള്ള ആൾക്കാർക്ക് കൊണ്ടു കൊടുക്കുമായിരുന്നു കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ സാറ്റർഡേയും ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോവും അവരുടെ കുളിപ്പിക്കുക അവരെ നാഗം പെട്ടി കൊടുക്കുക അങ്ങനെ അവിടെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യും അവിടെ ഞങ്ങളുടെ ഏരിയയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഓൾഡ് ഏജ് ഹോമിലും ഞാൻ പോയിട്ടുണ്ട് പിന്നെ അരമണിക്കൂർ ഞാൻ അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ ബൈബിൾ വായിക്കും ടൂ വീക്സ് കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും ഡെയിലി എനിക്കാദ്യം പ്രാ സിംഗിൾ പേഴ്സണലായിട്ടുള്ള പ്രേഴ്സ് പ്രയേഴ്സൊക്കെ കുറവായിരുന്നു ഇപ്പം ഞാൻ ഒരു ഫോ ത്രീ കോൺ ത്രീ റോസർ ഞാൻ മിനിമം ചെല്ലും പിന്നെ എനിക്ക് മാതാവിനോട് ആദ്യമേ ഭക്തി ഉണ്ടായിരുന്നു പക്ഷേ ഈശോയായിട്ട് എനിക്ക് വലിയ അത്ര വലിയ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു പക്ഷേ ഇത് ഉടുമ്പടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈശോയെ എനിക്ക് ഇപ്പം എൻ്റെ ഈശോയെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിനും മാതാവിനെ നന്ദി പറയുന്നു ഒന്ന് പത്രോസ് രണ്ട് രണ്ട് രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിന് വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ മകൾ പ്രത്യേകം സൂചിപ്പിച്ച ഒരു കാര്യം ആദ്യകാലത്ത് ഞാൻ പള്ളിയിലായിരുന്നു ക്രിമാസന പത്രമൊക്കെ കൊടുത്തോണ്ടിരുന്നത് നമ്മുടെ ഒരുപക്ഷെ കൂടുതൽ പേരും അങ്ങനെ ചെയ്യുന്നവരാകും അത് നമ്മുടെ കംഫർട്ട് സോണാണ് നമുക്ക് സുരക്ഷിതമായൊരിടം നമ്മളെ അറിയുന്നവർ നമ്മൾ കൊടുത്താൽ തിരസ്കരിക്കാത്തവർ ഒരുപക്ഷെ അത് ആവശ്യമില്ലാത്തവർ അവർക്ക് നമ്മളിത് കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് ഒഴിവാക്കുന്ന രീതിയാണ് എന്നാൽ ഇത് സുവിശേഷ പ്രവർത്തനമെന്നാണ് അച് ജോസഫ് അച്ഛ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സുവിശേഷ പ്രവർത്തനം അത് അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ള പദ്ധതിയാണ് അതുകൊണ്ടാണ് തെരുവിലേക്ക് പോകണം ബസ് സ്റ്റാൻഡുകളിലേക്ക് പോകണം റെയിൽവേ സ്റ്റേഷനിൽ പോകണം അപരിചിതർക്ക് കൊടുക്കണം ക്രിസ്തുവിനെ അറിയാത്തവരുടെ ഇടയിലേക്ക് നമ്മൾ പോകണമെന്ന് പറയുന്നത് അത് കുറെക്കൂടി റിസ്ക്കുള്ളതാണ് അത് കുറെക്കൂടി നമ്മളിൽ നിന്നും ഒരു ദൈവ നല്ല മനസ്സ് ധൈര്യം ആവശ്യപ്പെടുന്നതാണ് അത് പ്രിദ്ധിത പ്രവർത്തനം അത് അർത്ഥപൂർണമാവുക ഫലദായകമാവുക നമ്മൾ എത്രത്തോളം അത് അറിഞ്ഞുകൊണ്ട് ദൈവ സ്നേഹത്തോടെ ഓരോ ഇടങ്ങളിലേക്കും ദൈവത്തിൻ്റെ പ്രവൃത്തികളെയും ദൈവം ഇടപെടുന്ന മേഖലകളെയും ദൈവത്തിനരികിലേക്ക് വരുവാൻ പറ്റുന്ന സാധ്യതകളെയും പറഞ്ഞ് നാം അത് നിർവഹിക്കുമ്പോഴാണ് മകൾ പറയുന്നുണ്ട് ഒരു ദിവസം അറുപത് പത്രം വരെ ഞാനിത് കൊടുക്കുമായിരുന്നു ഓരോരുത്തർക്കും പറഞ്ഞു പറഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നു എൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റിയാൽ പോലും ഞാനത് അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷിക്കുന്ന ആലയത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് അമ്മ ഇടപെടുന്ന ജീവിതങ്ങളെക്കുറിച്ച് ഈശോയെ സ്നേഹിക്കേണ്ടതിനെക്കുറിച്ച് അതെല്ലാം പറഞ്ഞ് ഓരോരുത്തരോടും തെരുവിൽ പോയി ഓട്ടോറിക്ഷക്കാരെ കണ്ടുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി ബസ് സ്റ്റാൻഡിൽ പോയി മറ്റിടങ്ങളിൽ പോയി ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നു അതൊരു അല്പം കൂടി സമർപ്പണം ആവശ്യമുള്ളൊരു ജീവിത രീതിയാണ് നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ പലപ്പോഴും മെറിറ്റായി മാറുന്നത് നമ്മുടെ സമർപ്പണത്തിനാണ് എത്ര കണ്ട് നമ്മുടെ സ്റ്റാറ്റസ് താഴ്ത്തിക്കൊണ്ട് ദൈവനാമത്തെ മഹത്തപ്പെടുന്നതിന് വേണ്ടി എന്തൊരു നാണക്കേടോ റിസ്കോ മറ്റുള്ളവർ നമ്മളെ എന്ത് കരുതുമെന്ന് പോലും കരുതാതെ പുറപ്പെട്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രവൃത്തികൾ വ്യാപരിക്കുന്നുവോ അത് നമുക്ക് വലിയ തോതിൽ നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കും ജീവിത വിഷയങ്ങൾക്ക് തീരുമാനങ്ങൾ തരും പരീക്ഷകൾക്ക് വിജയം നൽകുന്നുണ്ട് ഒത്തിരി മക്കൾ ഈ താര പറയും എപ്പോഴൊക്കെ ഞങ്ങളുടെ ആ സുരക്ഷിത കവചത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പുറപ്പെടുകയും അമ്മ മാതാവിനെയും ഈശോയെയും കുറിച്ച് പറയുവാൻ ധൈര്യപ്പെടുകയും ചെയ്തുവോ ആ നിമിഷം മുതൽ ഞങ്ങളുടെ ജീവിതത്തിന് നിരന്തരമായ ദൈവിക ഇടപെടലുകളായിരുന്നുവെന്ന് മകൾ അതിൻ്റെ സാക്ഷ്യമാണ് ഈ അൽത്താറയിൽ പങ്കുവെച്ചത് അതുപോലെ തന്നെ മകൾ പറയുന്നുണ്ട് ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിലും കൂടുതൽ വിശ്വാസത്തിൽ വളരുവാനായിട്ട് കൂടുതൽ ഈശോയെ സ്നേഹിക്കുവാനായിട്ട് കൂടുതൽ മാതാവിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ജപമാലകൾ കൂടുതൽ ചൊല്ലുവാനായിട്ട് അമ്മ മാതാവ് ഉടമ്പടി ജീവിതത്തിലൂടെ മകളെ സഹായിക്കുകയും മകളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് അടുത്ത നാളുകളിൽ വിദേശത്ത് പഠനത്തിനും ജോലിക്കും പോകുവാൻ വഴിയൊരുക്കി കൊടുക്കുകയും ചെയ്തു വന്ന വരെ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സാധ്യമാണ് ഉടമ്പടിയെ നമ്മൾ ആദരിക്കുകയും ഉടമ്പടി ജീവിക്കുവാൻ നമ്മൾ നിരന്തരം ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവിൻ്റെ ശക്തമായ സംരക്ഷണം നമുക്ക് ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാകും ഈ മകൾക്ക് മാതാവ് നൽകിയ ഭാരങ്ങൾ ലഘൂകരിച്ച് രോഗം സൗഖ്യപ്പെടുത്തി ക്ലേശങ്ങൾ അകറ്റിക്കൊടുത്ത് മാതാവ് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക